മോഹൻലാലിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് നടി ശോഭന. തുടരും എന്ന സിനിമയുടെ സെറ്റിൽ നിന്നുള്ള ചിത്രമാണ് ശോഭന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. സാത്വികഭാവങ്ങളെക്കുറിച്ചുള്ള ചില ചർച്ചകൾ, അദ്ദേഹത്തിന്റെ തിയേറ്റർ വർക്കിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചപ്പോൾ എന്ന കുറിപ്പോടെയാണ് ശോഭന ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇരുവരും നേരത്തെ ഒന്നിച്ച ചിത്രങ്ങളിലെ സംഭാഷണങ്ങളാണ് കമന്റ് നിറയെ. നേരത്തെ നാടോടിക്കാറ്റിലെ വൈശാഖസന്ധ്യ എന്ന ഗാനരംഗത്തെ ഓർമ്മിപ്പിക്കുന്ന പോസ്റ്ററിന് പ്രേക്ഷകർക്കിടയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. മോഹൻലാലിന്റെ 360-ാം ചിത്രമെന്ന പ്രത്യേകതയ്ക്കു പുറമെ ശോഭനയും മോഹൻലാലും 15 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമെന്ന സവിശേഷതയും സിനിമയ്ക്കുണ്ട്. 2009-ൽ അമൽ നീരദ് സംവിധാനം ചെയ്ത സാഗർ ഏലിയാസ് ജാക്കിയിലാണ് അവസാനമായി ഇരുവരും ഒന്നിച്ചഭിനയിച്ചത്. 2004-ൽ ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മാമ്പഴക്കാലത്തിലാണ് മോഹൻലാലും ശോഭനയും അവസാനമായി ജോഡികളായത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ കഥാപാത്രത്തെയാണ് mohanlal ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു കഥാപാത്രവുമായി mohanlal എത്തുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ചിത്രത്തിന്റെ അവതരണം. കെ.ആർ. സുനിലിന്റേതാണു കഥ. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും രചിക്കുന്നത്. രജിപുത്ര വിഷ്വൽസ് മീഡിയ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് എം. രഞ്ജിത്താണ്. ഛായാഗ്രഹണം ഷാജികുമാർ, എഡിറ്റിംഗ് നിഷാദ് യൂസഫ് ഷഫീഖ്, സംഗീതം Jakes, sound design Vishnu Govind, executive producer Avanthika Ranjith, കലാസംവിധാനം Gokuldas, makeup Pattanam Rasheed, costume design Sameera Saneesh, production controller Dixon Poduthas, Vazhoor Jose.